പ്രഥമ സാന്ദീപനി സുകൃത സ്മൃതി പുരസ്കാരം ഏർപ്പെടുത്തിയിരിക്കുന്ന മേഖല സംസ്കൃതമാണ്. ജാതിമത ചിന്തകൾ കലുഷിതമായ ഒരു കാലഘട്ടത്തിൽ തൻ്റെ പ്രജ്ഞാവൈഭവം കൊണ്ടും സാധന കൊണ്ടും അസ്പൃശ്യതകൾക്കെല്ലാം അതീതമായി സഞ്ചരിച്ച ഒരു മഹാത്മാവ് ഉണ്ടായിരുന്നു. നമുക്കറിയാം, ശ്രീ പുന്നശ്ശേരി നീലകണ്ഠ ശർമ്മ അഥവാ പുന്നശ്ശേരി നമ്പി, ഇന്നത്തെ പട്ടാമ്പി ഗവൺമെൻറ് സംസ്കൃത കോളേജ് കോളേജിൻ്റെ സ്ഥാപകൻ. സരസ്വതി ദേവിക്ക് തീണ്ടലില്ല, അതിനാൽ സംസ്കൃത ഭാഷയ്ക്കും തീണ്ടലില്ല എന്ന് ഉറക്കെ പ്രഖ്യാപിച്ച് ജാതിഭേദമന്യേ സംസ്കൃത കാവ്യങ്ങളെ, ആധ്യാത്മിക ശാസ്ത്രങ്ങളെ സമൂഹത്തിലേക്ക് വിതരണം ചെയ്ത പ്രതിഭാധനൻ. പത്ത് ദുർഗ്രഹശാസ്ത്രങ്ങൾ പത്തു പേർക്ക് ഒരേ സമയം പകർന്ന് ആധ്യാത്മിക ശാസ്ത്രവിശാരദൻ, രാവണൻ എന്നീ നിലകളിലൊക്കെ പുകഴ്പെറ്റ ശ്രീ പുന്നശ്ശേരി നമ്പിയുടെ പേരിൽ സാന്ദീപനം സാന്ദീപനി സാധനാലയം പ്രഥമ സംസ്കൃത പുരസ്കാരം സമർപ്പിക്കുകയാണ്. ഈ പുരസ്കാരം സമർപ്പിക്കപ്പെടുന്നത് ഡോക്ടർ എ സ്വാമിനാഥൻ അവർകൾക്കാണ്. സംസ്കൃത പണ്ഡിതനായ ശ്രീ സ്വാമിനാഥൻ അവർകൾ Koduvayur K K T M college, government Victoria college എന്നിവിടങ്ങളിലെ അധ്യാപനത്തിന് ശേഷം ഏഴു വർഷം ശാന്തിഗിരി ആയുർവേദ കോളേജിൽ പ്രൊഫസറായിരുന്നു. ഇദ്ദേഹത്തിന് പുരസ്കാരം സമർപ്പിക്കുന്നത് പ്രൊഫസർ പി കെ മാധവൻ സാറാണ്. അത് ഏറ്റുവാങ്ങാനായി അദ്ദേഹത്തെ ആദരപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. കൂടാതെ രമണാശ്രമത്തിലെ പ്രവർത്തനങ്ങളിൽ സജീവ സാന്നിധ്യമാണ് ഡോക്ടർ എ സ്വാമിനാഥൻ അവർകൾ. വിശ്വസംസ്കൃത പ്രതിഷ്ഠാനം ജില്ലാ അധ്യക്ഷനും രമണ പെരിയ പുരാണമടക്കം വിവിധ പുസ്തകങ്ങൾ രചിക്കുകയും വിവർത്തനം ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ഇദ്ദേഹത്തെ വലിയ കയ്യടിയോടുകൂടി നമുക്ക് അനുമോദിക്കാം. ഇവിടെ നമ്മൾ കൊടുക്കുന്ന പ്രോത്സാഹനമാണ് ഇതിനൊക്കെ ആധാരവും അടിസ്ഥാനവുമായിരിക്കുന്നത്. അതുകൊണ്ട് പ്രോത്സാഹനത്തിന് പിശുക്ക് കാണിക്കരുത്. സംസ്കൃത ഭാഷയ്ക്ക് നൽകിയ സംഭാവനകൾ പരിഗണിച്ച് സാന്ദീപനിയുടെ ഈ സുകൃത സ്മൃതി അദ്ദേഹം സ്വീകരിച്ചിരിക്കുകയാണ്. നല്ലൊരു കയ്യടിയോടുകൂടി അദ്ദേഹത്തെ നമുക്ക് ആദരിക്കാം.